കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ മുഴുവൻ വാർഡുകളിലെയും വികസന പ്രവർത്തനങ്ങൾ നടത്തിയ ടി.വി. രത്നകുമാരിയുടെ നേതൃത്വത്തിലുള്ള മാന്നാർ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയുടെ പ്രവർത്തനങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് മന്ത്രി സജി ചെറിയാൻ പറഞ്ഞു. മാന്നാർ പഞ്ചായത്ത് ഒന്നാം വാർഡിൽ നിർമ്മിച്ച 164-ാം നമ്പർ അങ്കണവാടി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. 10 ലക്ഷം രൂപ പഞ്ചായത്ത് ഫണ്ടിൽ വകയിരുത്തി സ്ഥലം വാങ്ങിയും സജി ചെറിയാന്റെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് 25 ലക്ഷം രൂപ ഉൾപ്പെടുത്തിയുമാണ് കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. കെട്ടിടം മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്തു.
കുടിവെള്ള പദ്ധതിയുടെ ടാങ്ക് കിണർ പണിതുകൊണ്ട് അതിന്റെ സ്ഥലം മാറ്റേണ്ടി വന്നു. അങ്ങനെ സ്ഥലം മാറ്റേണ്ടി വന്നപ്പോൾ ഒട്ടേറെ സാങ്കേതിക പ്രശ്നങ്ങൾ വന്നിരിക്കുകയാണ്. എങ്കിലും മാന്നാർ ബൈപ്പാസ് മറ്റ് ചില സ്ഥലങ്ങൾ കണ്ടെത്തി അതുവഴി യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി.വി. രത്നകുമാരി അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ സുനിത എബ്രഹാം, സുജാത മനോഹരൻ, സലീം പടിപ്പുരയ്ക്കൽ, വത്സല ബാലകൃഷ്ണൻ, രാധാമണി ശശീന്ദ്രൻ, അജിത് പഴവൂർ, ICDS supervisor Jyothi Jayadevan, professor P D Sasidharan, P N Selvarajan, Titus P Kurian തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Mannar.